എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും സ്വാഗതം. ഈ പ്രഭാതത്തിൽ നാം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് സംഖ്യാപുസ്തകം 11-ാമത്തെ അധ്യായം അതിൻ്റെ 11-ാമത്തെ വചനമാണ് വായിക്കുന്നത്. അപ്പോൾ മോശ യഹോവയോട് പറഞ്ഞത്, നീ അടിയനെ വലച്ചതെന്ത്? Wherefore hast thou afflicted thy servant? നിന്റെ ദാസനെ നീ കഷ്ടപ്പെടുത്തിയത് എന്ത്? അടിയനെ വലച്ചത് എന്ത്? It is a question asked by the servant of God. പലപ്പോഴും നമ്മൾ ചോദിക്കുന്ന ചോദ്യമാണ്. It's a very common question. തുടർച്ചയായിട്ട് നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ, പ്രശ്നങ്ങൾ, ഭാരങ്ങൾ, ഉലച്ചിലുകൾ, അഴൽച്ച, വലച്ചിലുകൾ, പ്രതികൂലങ്ങൾ എന്തുകൊണ്ട്? വൈ? ഈ ട്രബിൾസ്, ഈ പ്രശ്നങ്ങൾ നമ്മുടെ വിശ്വാസത്തിന്റെ പരിശോധന നിർവഹിക്കുകയാണ്. നമ്മുടെ വിശ്വാസം അല്പമെങ്കിലും മൂല്യമുള്ളതാണെങ്കിൽ അത് ഇത്തരം പരിശോധനകളെ അതിജീവിക്കും. അരക്കിനൊരിക്കലും തീയെ അതിജീവിക്കാൻ കഴിയുകയില്ല. എന്നാൽ സ്വർണത്തിന് അത് നിസ്സാരമായി കഴിയും. സ്വർണം തീയെ ഭയപ്പെടുന്നില്ല. പൗലോസ്ലീഹ അതേക്കുറിച്ച് പറയുന്നത് മരം, പുല്ല്, വൈക്കോല്, കല്ല്, സ്വർണം, വെള്ളി, പല മെറ്റീരിയലിനെ കുറിച്ച് താരതമ്യപ്പെടുത്തുകയാണ് നമ്മുടെ വിശ്വാസത്തെ. പത്രോസ്ലീഹ പറയുന്നത് നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന പൊന്നിനേക്കാൾ വിലയേറിയതാണ്. Test of your faith. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതികൂലങ്ങൾ, സങ്കടങ്ങൾ, തിരിച്ചടികൾ, നിരാശകൾ, സമ്മർദ്ദങ്ങൾ, വെല്ലുവിളികൾ, ആക്ഷേപങ്ങൾ, നിന്ദകൾ, പരിഹാസങ്ങൾ, കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ, ക്ലേശങ്ങൾ, അനേകർ അവിടെ പതറിപ്പോവുകയാണ്. കാരണം അവരുടെ വിശ്വാസം ഒട്ടും വിലയില്ലാത്തതാണ്. നിങ്ങൾ പത്രോസ് ശ്ലീഹായുടെ ലേഖനം വായിക്കുമ്പോൾ പത്രോസ് ശ്ലീഹ ആവർത്തിച്ച് ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, ഒരു പ്രയോഗമുണ്ട്, വിലയേറിയ.
തുടർച്ചയായിട്ട് അദ്ദേഹം പറയുന്നത് Precious. നിങ്ങൾ ആ ലേഖനം ഇന്നൊന്ന് വായിച്ചു നോക്കണം. എന്നിട്ട് Precious അല്ലെങ്കിൽ വിലയേറിയ, മലയാളം ബൈബിളാണ് വായിക്കുന്നതെങ്കിൽ വിലയേറിയ എന്ന് കാണുമ്പോൾ വരച്ചു വെക്കുക. നിങ്ങൾ ബൈബിളിൽ വരയ്ക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ വരച്ചാൽ മതി, ഇല്ല വരയ്ക്കണ്ട. ഞാൻ ബൈബിളിൽ വരയ്ക്കാറില്ല. ഞാൻ ഇതുവരെ ഉപയോഗിച്ച ഒരു ബൈബിളിലും ഒരു വരയില്ല. നിങ്ങൾക്ക് വരയ്ക്കുന്നതിൽ കുഴപ്പമില്ല, വരയ്ക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ വരച്ചു വെക്കുക, അല്ലെങ്കിൽ കുറിച്ചു വെക്കുക. വിലയേറിയ എന്ന വാക്ക് എത്ര പ്രാവശ്യമാണ് ആവർത്തിച്ച് വരുന്നതെന്നറിയാമോ? വിലയേറിയ വിശ്വാസം നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. സോ Precious faith, വിലയേറിയത്. മറ്റു പല കാര്യങ്ങളും പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങൾ കണ്ടുപിടിക്കുക, നിങ്ങളുടെ ഒരു ഹോംവർക്കായിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. അപ്പോൾ ഈ വിലയേറിയ വിശ്വാസം ഉണ്ട്, വിലയില്ലാത്ത വിശ്വാസമുണ്ട്. വിലയേറിയ വിശ്വാസം പൊന്നിനെ പോലെയാണ്. അത് സാഹചര്യങ്ങളെ, പ്രതികൂലങ്ങളെ, സമ്മർദ്ദങ്ങളെ, വെല്ലുവിളികളെ, എതിർപ്പുകളെ ഒക്കെ അതിജീവിക്കും. എത്തരത്തിലുള്ള വെല്ലുവിളികൾ വന്നാലും സമ്മർദ്ദങ്ങൾ വന്നാലും സാഹചര്യങ്ങളെല്ലാം അനുകൂലമാണെങ്കിൽ ഞാൻ വിശ്വാസിയായിട്ട് നിലനിൽക്കാം. കൂട്ടുകാരെല്ലാം വിശ്വസ്തരായിട്ടിരിക്കുക, ജീവിത പങ്കാളി വിശ്വസ്തയായിട്ടിരിക്കുക അല്ലെ വിശ്വസ്തനായിട്ടിരിക്കുക, ബിസിനസ് നന്നായിട്ട് പുരോഗമിക്കുക, ആരോഗ്യം നന്നായിട്ട് പോവുക, കുഞ്ഞുങ്ങൾ അനുസരണമുള്ളവരായിട്ടിരിക്കുക, പൂന്തോട്ടത്തിൽ പൂക്കൾ നിറഞ്ഞു നിൽക്കുക, അടുക്കളത്തോട്ടം നല്ലപോലെ കായ്കനികളെ തരിക. നമ്മുടെ കണ്ടീഷൻസ് ഇങ്ങനെയാണ് ദൈവവിശ്വാസം മെയിൻറ്റെയിൻ ചെയ്യാൻ. ഇല്ലെങ്കിൽ എന്തിനാണ് വിശ്വസിക്കുന്നത്? അപ്പൊ ഈ കാലഘട്ടത്തിലെ വിശ്വാസത്തിന്റെ രീതി അങ്ങനെയാണ്. ദൈവത്തിന്റെ വിശ്വസ്തതയെ നമ്മൾ അളക്കുന്ന അങ്ങനെയാണ്. എന്നാൽ ഹബക്കൂക്ക് പ്രവാചകൻ പറയുകയാണ്, അത്തിമരങ്ങൾ പൂത്തില്ലെങ്കിലും മുന്തിരിവള്ളി തളിർത്തില്ലെങ്കിലും ഒലിവ് അതിന്റെ ഫലം തന്നില്ലെങ്കിലും കന്നുകാലികൾ ഗോശാലയിൽ അറ്റുപോയാലും ഗോതമ്പില്ലാതെ പോയാൽ, ഒലിവില്ലാതെ പോയാൽ, ബാർലി ഇല്ലാതെ പോയാൽ, എല്ലാ കണ്ടീഷനും പറയുകയാണ്. അത്തിമരങ്ങൾ പൂക്കുന്നില്ല, മുന്തിരിവള്ളി തളിർക്കുന്നില്ല, Fig tree shall not blossom, grape വൈനിൽ നിന്നൊന്നും കിട്ടുന്നില്ല, കന്നുകാലികൾ ആലയിൽ അറ്റുപോയി. സ്റ്റിൽ. അപ്പൊ ഈ ഭൗതികമായിരിക്കുന്ന മെറ്റീരിയൽ വേൾഡുമായിട്ട് കണക്റ്റഡ് അല്ല, അല്ലെങ്കിൽ ഡിപ്പെൻഡഡ് അല്ല എൻ്റെ വിശ്വാസം. വിലയേറിയ വിശ്വാസത്തിന്റെ ഒരു പ്രത്യേകതയാണ് മെറ്റീരിയൽ വേൾഡ്. നമുക്കറിയാം, യോഹന്നാൻ സ്നാപകൻ, അദ്ദേഹം വലിയൊരു തീപ്പന്തം പോലെ യഹൂദ സമൂഹത്തിൻ്റെ ഇടയിലേക്ക് വന്നു. ആയിരങ്ങൾ തടിച്ചുകൂടി പ്രസംഗം കേൾക്കാൻ. യോർദാന്റെ ഇരുകരയിലുമുള്ള മുഴുവൻ പേരും സ്നാനമേൽക്കാൻ വന്നു.
Yohannan was a hero. Yohannan was a terror to the politicians and to the rulers. എല്ലാവരും ഭയപ്പെട്ടിരുന്നു യോഹന്നാനെ. അത്ര സ്വാധീനമുള്ള ഒരു നേതാവ് വേറെ ഇല്ലായിരുന്നു. The most influential person in Palestine. ഇപ്പോൾ ആൾ ജയിലിലാണ്. ദിവസവും ആയിരക്കണക്കിന് ആളുകൾ സ്നാനപ്പെട്ടുകൊണ്ടിരുന്നതാണ്. തിരക്കില്ല, ജനക്കൂട്ടമില്ല, പ്രസംഗ പരിപാടികളില്ല, സ്നാനമില്ല, അനുയായികളില്ല, ശിഷ്യന്മാരില്ല, എതിർപ്പ് പറയാൻ ആളില്ല, വിമർശിക്കുവാൻ ആളില്ല, കേൾക്കുവാൻ ആളില്ല, സംവാദങ്ങൾ നടക്കുന്നില്ല. ജയിലിന്റെ ആ തണുത്ത ഭിത്തിയിൽ ചാരിയിരിക്കുക, ഏകാന്തത, വിരസത, മടുപ്പ്, നിരാശ, സംശയം, ആകുലത. വല്ലപ്പോഴും ഒരിക്കൽ വരുന്ന ശിഷ്യന്മാരിലൊരുത്തൻ അന്ന് തന്നെ കാണാൻ വന്നപ്പോ തന്റെ ഹൃദയവികാരം താൻ പങ്കിട്ടു. താൻ ആ ശിഷ്യനെ യേശുവിൻ്റെ അടുക്കലേക്ക് പറഞ്ഞയച്ചു. നീ ചെന്ന് ചോദിക്ക്, വരുവാനുള്ളവൻ നീ തന്നെയോ, അതോ ഞങ്ങൾ മറ്റൊരുവന് വേണ്ടി കാത്തിരിക്കണം? Is that you? Promise ചെയ്യപ്പെട്ടവൻ, വാഗ്ദാനം ചെയ്യപ്പെട്ടവൻ നീയാണോ? നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകുന്ന ചോദ്യമാണ്. എന്നിട്ടെന്തേ എന്നെ വിടുവിക്കുന്നില്ല? എന്നിട്ടെന്തേ എന്നെ ഈ ജയിലിൽ നിന്ന് ഇറക്കുന്നില്ല? എന്നിട്ടെന്തേ, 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 എന്നിട്ടെന്തേ? യോഹന്നാൻ ജയിലിൽ കിടന്ന് ചോദിക്കുകയാണ്, എന്നിട്ടെന്തേ എന്നെ ഇറക്കുന്നില്ല? If it is you, നിന്നിൽ നിന്നൊരു അനുഗ്രഹം, നിന്നിൽ നിന്നൊരു വിടുതൽ, നിന്നിൽ നിന്നൊരു സ്വാന്തനം, നിന്നിൽ നിന്നൊരു ആശ്വാസം, നിന്നിൽ നിന്നൊരു സ്പർശനം ലഭിക്കുവാൻ ഈ പാലസ്തീനിൽ ഏറ്റവും അർഹതയും യോഗ്യതയും അവകാശവുമുള്ളത് എനിക്കാണ്. കാരണം ഗർഭപാത്രത്തിൽ വെച്ച് നിന്റെ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞ് തുള്ളിച്ചാടിയവനാണ് ഞാൻ. Most faithful. പക്ഷേ ഇപ്പോൾ ജയിലിന്റെ ഏകാന്തതയിൽ, തണുത്ത പ്രതലത്തിൽ, ആ തണുത്ത തറയിൽ, ആ ഇരുട്ടിൽ തൻ്റെ വിധിയും കാത്ത് കിടക്കുകയാണ്. നിങ്ങൾക്ക് ഒരുപക്ഷെ സമാനമായ അനുഭവം കാണും. എവിടെയാണ് കർത്താവ്? എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്? സംഖ്യാപുസ്തകം 11:11 മോശ പറയുകയാണ്, Wherefore hast thou affected thy servant? What? എന്താണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്? എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
കിന്നരത്തിന്റെ ശബ്ദമാധുര്യം അതിൻ്റെ തന്ത്രികൾ വലിഞ്ഞു മുറുകിയില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ആസ്വദിക്കാൻ കഴിയുകയില്ല. മുന്തിരിയുടെ രസം നമുക്ക് അനുഭവിക്കണമെങ്കിൽ അത് സമ്മർദ്ദത്തിൽ കൂടെ കടന്നു പോകുമ്പോഴാണ് അതിൻ്റെ രസം നമുക്ക് കിട്ടുന്നത്, മുന്തിരിച്ചാറ് പിഴിഞ്ഞുണ്ടാക്കുന്നത്. ഒലിവിൽ നിന്ന് എണ്ണ കിട്ടണമെങ്കിൽ ആ ഒലിവ് ആ ചക്കിലൂടെ കടന്നുപോയേ മതിയാകൂ. പുഷ്പങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അത്തർ ലഭിക്കണമെങ്കിൽ സുഗന്ധ ദ്രവ്യം, പെർഫ്യൂം ലഭിക്കുന്നത് ആ മൃദുല ദളങ്ങൾ അരഞ്ഞ് അമരുമ്പോഴാണ്. പുഷ്പങ്ങളിൽ നിന്ന് അത്തറുണ്ടാക്കുന്ന വീഡിയോകളുണ്ട് യൂട്യൂബിൽ, നിങ്ങൾ കാണണം. പുഷ്പങ്ങൾ ഇറുത്തെടുക്കപ്പെടുന്നു, അത് ഞെക്കി നീരാവിയിലൂടെ കടന്നുപോയി അത് അത്തറായി വരുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. കഷ്ടങ്ങൾ, ക്ലേശങ്ങൾ, സങ്കടങ്ങൾ, നിരാശകൾ, ഏറ്റുപറച്ചിലുകൾ, തള്ളിപ്പറച്ചിലുകൾ, കുറ്റപ്പെടുത്തലുകൾ, മുറിപ്പെടുത്തലുകൾ, ഇവയ്ക്കെല്ലാം ഒടുവിൽ സുഗന്ധമായി മാറുകയാണ്. അൺനോട്ടീസ്ഡ് ആയിട്ട്, അൺടച്ച്ഡ് ആയിട്ട്, ആരാലും അറിയപ്പെടാതെ, ആരാലും സ്പർശിക്കപ്പെടാതെ അവഗണിക്കപ്പെട്ട ഒരു പുഷ്പമല്ല ഇറുത്തെടുക്കപ്പെട്ട പുഷ്പം, ഞെരിച്ചുടയ്ക്കപ്പെടുന്ന പുഷ്പം ചാറൂറ്റപ്പെടുന്നു. പക്ഷേ അത് ആയിരക്കണക്കിന് ആളുകൾക്ക് സുഗന്ധമായി മാറുന്നു. കാരാഗൃഹത്തിന്റെ ഏകാന്തതയിൽ, വേദനയിൽ, നിരാശയിൽ, തിരസ്കരിക്കപ്പെട്ട അവസ്ഥയിൽ യോഹന്നാൻ ചോദിച്ചു, വരുവാനുള്ളവൻ നീ തന്നെയാണോ? കാൽവരി കുരിശിലേക്ക് നോക്കുക. നിരാശയും അപമാനവുമൊക്കെ വരാം. നഗ്നനായി കുരിശിൽ തൂക്കപ്പെട്ടിരിക്കുകയാണ്. പിതാവേ എന്ന് വിളിക്കുക, പ്രാർത്ഥിക്കുകയാണ്. ഇവർ ചെയ്യുന്ന എന്തെന്നറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണമേ. വിശ്വാസത്തിന്റെ നായകനെന്ന് അതുകൊണ്ടാണ് യേശു കർത്താവിനെ വിളിച്ചത്. യോഹന്നാൻ സ്നാപകനെ വിളിക്കാതെ യേശു കർത്താവിനെ വിളിക്കുന്ന വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു. ഒരു ചിത്രത്തെ നോക്കുക, അതിന്റെ ഇരുണ്ട ഭാഗങ്ങളില്ലെങ്കിൽ ആ ചിത്രത്തിന് മിഴിവുണ്ടാവുകയില്ല. The dark and shade, light and ഷെയ്ഡാണ്. ഇപ്പൊ ഡാർക്ക് ഷെയ്ഡ് ആൻഡ് ലൈറ്റ്. ഇപ്പൊ ലൈറ്റ് ആൻഡ് ഷെയ്ഡാണ് ആ പടത്തെ മിഴിവുള്ളതാക്കുന്നത്, ജീവസുറ്റതാക്കുന്നത്. ഫേസ്ബുക്കിലെ പ്രൊഫൈൽ പിക്ചർ ചിലരൊക്കെ ചുമ്മാ ലൈറ്റ് കൂട്ടിയിട്ടൊക്കെ പടം കൊടുക്കുന്നതാണ്. ആ പടത്തിന് ജീവനില്ല, കൃത്രിമത്വം തോന്നും. ജീവസുറ്റ ചിത്രങ്ങളിൽ എപ്പോഴും ഇരുളിന്റെയും വെളിച്ചത്തിന്റെയും തനിമയുള്ള സ്വതസിദ്ധമായ അല്ലെങ്കിൽ അങ്ങേയറ്റം ബാലൻസ്ഡായ ഒരു സന്തുലിതാവസ്ഥയെ നമുക്ക് കാണാൻ പറ്റും. ജീവിതവും അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ കഷ്ടങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ ഞെരുക്കങ്ങൾ, ഈ വെളിപ്പാടിൽ പൗലോസ് പറയണം, അതുകൊണ്ട് എൻ്റെ കഷ്ടങ്ങളിൽ ഞാൻ ഇനിയും പ്രശംസിക്കും. ഈ വെളിപ്പാടിൽ ദാവീദ് രാജാവ് പറയുകയാണ്, ഞാൻ കഷ്ടങ്ങളിലായത് എനിക്ക് ഗുണമായി, അവിടുത്തെ ചട്ടങ്ങൾ പഠിപ്പാൻ അതെന്നെ സഹായിച്ചു. ഈ വെളിപ്പാടിൽ പൗലോസ് പറയാണ്, നമുക്ക് കഷ്ടം അനുഭവിക്കാൻ കൂടെ വരം ലഭിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ആരിൽ വിശ്വസിക്കും? യെശയ്യാ പ്രവാചകൻ ചോദിക്കാം 36-ാമത്തെ അധ്യായത്തിൽ, യെശയ്യാ പ്രവചനം 36-ാം അധ്യായം 5-ാമത്തെ വാക്യം, യുദ്ധത്തിന് വേണ്ടുന്ന ആലോചനയും ബലവും ഉണ്ട് എന്ന വെറും വാക്കത്രേ എന്ന് ഞാൻ പറയുന്നു. ആരെ ആശ്രയിച്ചിട്ടാകുന്നു നീ എന്നോട് മത്സരിക്കും? Now on whom do you trust? On whom have you put on your trust? That's a question. നിങ്ങളുടെ മനസാക്ഷിയോട്, നിങ്ങളുടെ സോളിനോട് ചോദിക്കുന്ന ചോദ്യമാണ്. ഒരു വിശ്വാസിയുടെ സോളിനോട്. നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ സാത്താൻ നിങ്ങളോട് ചോദിക്കും, ലോകം നിങ്ങളോട് ചോദിക്കും, മനുഷ്യർ നിങ്ങളോട് ചോദിക്കും, നിങ്ങൾ തന്നെ ഒരു പക്ഷം സ്വയം ചോദിക്കും, ആരിലാണ് ഞാൻ വിശ്വസിക്കുന്നത്? പൗലോസ് മറുപടി പറയും, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു? ഒരു ക്രിസ്ത്യാനിയുടെ ഉത്തരം, I trust in a triune God. I trust the Father. I trust the Son. I trust the Holy Spirit. ത്രിയേകാമേകത്രേനാം, ഏകദൈവമായ പിതൃസുത പരിശുദ്ധാത്മാവായ സത്യദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ലോകസ്ഥാപനത്തിനു മുമ്പ് തൻ്റെ പുത്രനിൽ എന്നെ തിരഞ്ഞെടുത്ത ആ പിതാവിൽ ഞാൻ വിശ്വസിക്കുന്നു. I believe, I believe, I trust the Father. I trust the Father who has chosen me from before the very foundations of the earth was laid. I trust him as the provider of everything, Jehovah Jireh. He teaches me, he guides me, he corrects me.
അവിടെ എനിക്ക് വേണ്ടി അനേക വാസസ്ഥലങ്ങളുണ്ട്. He will bring me to his own home where there are many mansions for me. I trust the Father. I believe the Father and the Son. പുത്രനിൽ ഞാൻ വിശ്വസിക്കുന്നു, പിതാവിൽ ഞാൻ വിശ്വസിക്കുന്നു. സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവമായി, ജനിച്ചവനെങ്കിലും സൃഷ്ടിയല്ലാത്തവനായി, സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനായി, എൻ്റെ എല്ലാ പാപങ്ങളെയും എന്നിൽ നിന്ന് എടുത്തു മാറ്റിയ ആ പുത്രനിൽ ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് വേണ്ടി ദൈവത്താൽ പാപമാക്കി മാറ്റപ്പെട്ട ആ പുത്രനിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തോടുള്ള സമാനത കാര്യമായി പരിഗണിക്കാതെ സ്വയം ശൂന്യനാക്കി സ്വർഗത്തിൽ നിന്ന് ദൂതന്മാരുടെ ആരാധനയും സ്വർഗത്തിന്റെ മഹത്വവും വിട്ടി താന്ന ലോകത്തേക്ക് ഇറങ്ങി വന്ന പുത്രനിൽ ഞാൻ വിശ്വസിക്കുന്നു. പാപത്താൽ കറ പിടിച്ച് എൻ്റെ അങ്കിയെ ഊരിമാറ്റി നീതിയുടെ വസ്ത്രം എന്നെ ധരിപ്പിച്ച ആ പുത്രനിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ മധ്യസ്ഥനായി, എൻ്റെ രക്ഷകനായി, എൻ്റെ കർത്താവായി, എൻ്റെ പ്രാർത്ഥനകളെയും എൻ്റെ അപേക്ഷകളെയും എൻ്റെ ആഗ്രഹങ്ങളെയും എൻ്റെ സ്വപ്നങ്ങളെയും പിതാവിൻ്റെ സന്നിധിയിൽ ഉണർത്തിക്കുന്ന എൻ്റെ ഏക മഹാപുരോഹിതനായി ഞാൻ ആ പുത്രനിൽ വിശ്വസിക്കുന്നു. ഞാൻ പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു. എന്നെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസപ്രദനായ റൂഹായിൽ, പാറക്കലീത്തയായ റൂഹായിൽ, പള്ളികളെയും തേറാകളെയും വിശുദ്ധീകരിക്കുന്ന റൂഹായിൽ, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പുത്രനോടും പിതാവിനോടും കൂടെ ഒരുപോലെ സ്തുതിക്കപ്പെട്ട് വന്ദിക്കപ്പെട്ട് ആദരിക്കപ്പെട്ട് ആരാധിക്കപ്പെടുന്ന പരിശുദ്ധ റൂഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ബലഹീനതകളിൽ എന്നെ സഹായിക്കുന്ന, എൻ്റെ അന്ധകാരങ്ങളിൽ എനിക്ക് വെളിച്ചം പകരുന്ന, എൻ്റെ ജീവനായി എൻ്റെ കൂടെ ഇരിക്കുന്ന ആ പരിശുദ്ധ റൂഹായിൽ എന്നെ വിശുദ്ധീകരിക്കുന്ന, എന്നെ പുണ്യപ്പെടുത്തുന്ന, സകലത്തെയും പൂർണ്ണവും പരിപൂർണമാക്കി കൂട്ടി തികയ്ക്കുന്ന ആ പരിശുദ്ധ റൂഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു വിശ്വാസമാണ്. പത്രോസ്ലീഹ പറയുകയാണ്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന പൊന്നിനേക്കാൾ വിലയേറിയതാണ്. നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന പൊന്നിനേക്കാൾ വിലയേറിയതാണ് നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന.
നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന ഇവിടെ നമ്മൾ കാണുകയാണ്. ആ സംഖ്യാപുസ്തകം 11:11, നീ എന്നെ കഷ്ടപ്പെടുത്തുന്നത് എന്ത് യഹോവേ, നീ എന്നെ കഷ്ടപ്പെടുത്തുന്നത് എന്ത്? May God bless you. Thank you.